ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എത്ര ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും. മഴയുടെ ദുരിത പെയ്ത്ത് കാരണം മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ പ്രളയസമാനമായ അവസ്ഥയിലാണ് ജനങ്ങൾ കടന്നു പോകുന്നത്. പുഴകളും തോടുകളുമെല്ലാം കരകവിഞ്ഞൊഴുകിയിട്ടുണ്ട്. മാത്രമല്ല, ആധുനിക രീതിയിൽ നിർമ്മിച്ച റോഡുകൾ പോലും കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് ബുദ്ധിശൂന്യമായ ഈ ഒരു പ്രവൃത്തി നമ്മുടെ എടപ്പാൾ പഞ്ചായത്തിൽ നടക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരു പുഴയോ തോടോ ഒന്നുമല്ല, സാധാരണ ഒരു വയലാണ്. ഏക്കർ കണക്കിനുള്ള വയൽ. അവിടുത്തെ ആൾക്കാർ സാധാരണ നടന്നു പോകുന്ന ഒരു വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം അവിടെ ഉണ്ടായിരുന്ന വയൽ നികത്തൽ എന്ന ആ ദുഷ്പ്രവൃത്തിയുടെ ഫലമാണ് ഇന്ന് അവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതാ ഈ വെള്ളം കയറിയിരിക്കുന്ന സമയത്ത് പോലും അവിടെ വയൽ നികത്തൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. ഇതിനെയൊക്കെ വിഡ്ഢിത്തം എന്നല്ലാതെ പിന്നെ എന്തു പറയാനാണ്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യണേ.